കേട്ടോ. അസാ, എന്നെ പറഞ്ഞു വിടുന്നതിനെക്കാട്ടി നല്ലത് നിനക്ക് പോകുന്നതല്ലേ. നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്ത് നമ്മൾ വലിഞ്ഞു കയറി പോയിട്ട് അവരെ പറഞ്ഞു വിടാൻ നോക്കരുത്. ഇത് എന്റെ ലൈവാ. ഉം അപ്പോ ഇതിനകത്തേക്ക് വലിഞ്ഞു കയറി വന്നത് നിങ്ങളൊക്കെയാ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോകണം, അതല്ലേ ചെയ്യേണ്ടത്, അല്ലേ? കുട്ടികൾ ഓണാഘോഷം അവരുടെ ചെറിയ തോതിൽ ഇതുവരെ നിന്നതുപോലെ തന്നെ അങ്ങ് പോകുമായിരുന്നു. ഇത് ഇക്കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവർ ഓണത്തില്, ക്രിസ്തുമസില്, വിഷു, ദീപാവലി തുടങ്ങിയ ചില വിഷയങ്ങളിൽ ഇവർ അനാവശ്യമായിട്ട് ഈ മതം തിരുകി കയറ്റിയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തും ഓണമുണ്ടായിട്ടുണ്ട്. അത് ആഘോഷിക്കുന്നവർ ആഘോഷിക്കും, അല്ലാത്തവർ ആഘോഷിക്കത്തില്ല, അല്ലെ? ചെയ്യേണ്ടവർ ചെയ്യും. പക്ഷെ ഇവരിതിനകത്തേക്ക് മതം കൊണ്ടുവന്നപ്പോൾ അവരും മതം കൊണ്ടുവന്നു കുട്ടികളും. ഓണാഘോഷം പാടില്ലല്ലോ അല്ലെ? ഓണപ്പാട്ടാണ് അതിന്റെ ബാക്കിലെല്ലാം കേട്ടോ. ഞാൻ പിന്നെ അതിനകത്ത് മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് ആ പാട്ടിടാത്തത്. അയ്യോ, പെൺകുട്ടികൾ പാട്ട് പാടാൻ പാടില്ല. എത്ര പേരെ നിങ്ങൾ പള്ളി മഹലിൽ നിന്നും പുറത്താക്കും? ഇന്ന് എല്ലാത്തിലും ഇവര് മതം കൊണ്ടുവന്നു. വസ്ത്രത്തിൽ മതം, കച്ചവടത്തിൽ മതം. ഇന്നത്തെ പുതുതലമുറ തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്നവരാണ്. നിങ്ങളെപ്പോലെ ആ രൂപത്തിൽ ചിന്തിക്കുന്ന നിങ്ങൾക്ക് പറ്റുന്നത് ആരെയാണെന്നറിയാമോ? തലച്ചോറില്ലാത്ത ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന മണ്ടന്മാരും മഠയന്മാരും വിഡ്ഢികളുമായിട്ടുള്ള മതപുരോഹിതന്മാര് പറയുന്നതേ നിങ്ങൾക്ക് പറ്റൂ. ചിന്തിക്കുന്ന തലമുറയെ നിങ്ങൾക്ക് പറ്റില്ല.
എന്താ ഒരു മനുഷ്യനെ പറ്റി ഇല്ലാത്ത കഥകൾ പറയുന്നത്
ഞാനിങ്ങനെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ സി എം വലിയ അവിടെ ഹോട്ടലിൽ വന്നിട്ട് എന്തോ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോവുക.
ഒന്ന് കേട്ടങ്ങോട്ട്
കേഷ്യർ വിളിച്ചു. അത് ഈ ഡ്രൈവർ കാണാ, പൈസ എവിടെ?
ഇപ്പൊ ഇങ്ങനെ നല്ല വലിയന്മാരും ഔലിയന്മാരും അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു.
പൈസ ചോദിച്ചു. പൈസ ചോദിച്ചപ്പോ സായിഹായ ഹാലിൽ പോകുന്ന സി എം ഒന്നും മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല.
ഇല്ലാത്ത കഥകളെ പറഞ്ഞിട്ട് അവരിങ്ങനെ പൊക്കി പറയേണ്ട ആവശ്യം അല്ലേ?
അങ്ങനെ അപ്പൊ അയാൾക്ക് ദേഷ്യം പിടിച്ചു. അയാള് ഒരു മൊയിലേറെ വേഷാണ് സി എമ്മിനുള്ളത്, നല്ല വലിയ താടിയൊക്കെ വെച്ചിട്ടാണ്.
എന്നൊക്കെ പറഞ്ഞിട്ട് മായാത്ത കഥകൾ എല്ലാവർക്കും ഉണ്ടായിരുന്ന കല്യാണം വായിച്ചിട്ടുണ്ടോ? മനോരമ, ബാലമൃഗം, ബാലഭൂമി.
അപ്പോ കുപ്പായ അയക്കാൻ പറഞ്ഞു. കുപ്പായ അയച്ച് അവിടെ വാങ്ങിച്ചു, തുണി അഴിച്ച് തലയെക്കെട്ടും അഴിച്ചവിടെ വെച്ചു.
ഏഹ് ഇനി അത് ഏതെങ്കിലും ഒരാൾ ഇനിയിപ്പോ ഔലിയാണ്, ശക്തിയാണ്, മഹാനാണ്, ഒരാൾ ഹോട്ടലിൽ കയറിയിട്ട് മൂന്ന് കഷ്ണം തിന്നിട്ട് പൈസ കൊടുക്കാണ്ട് പോയി പോയില്ലേ?
വെറും ട്രൗസർ മാത്രം, ലോയർ മാത്രം. സുബ്ഹാനല്ലാഹ്. പോന്നു. ഇത് ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹം കാണുകയാണ്.
അത് ചിന്ത ഇത് ഹോട്ടലിന്റെ മുതലാളി കമ്പനിയാണ്.
അദ്ദേഹത്തിനതൊരു ഇയാളാര് ഉസ്താദല്ലേ, ഇയാൾ എന്തേ ചെയ്തത്? വല്ലാത്തൊരു വിഷമമായി. നേരെ പുറത്തിറങ്ങിയങ്ങാണ്ട് അപ്പൊ സി എമ്മിന് അദ്ദേഹം ഓലങ്ങനെ കിടക്കുന്നുണ്ട് ഒരു കല്ലട്ടിയുടെ മുകളിൽ.
വാങ്ങിച്ചു എന്നാ കണ്ടു തിന്നാ പറഞ്ഞു. എന്നാ കണ്ടിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് കായ് കൊടുക്കായിരുന്നു. അല്ല വേണ്ട, മൂപ്പര് വീട്ടിൽ കഴിക്കേണ്ട ആവശ്യം ഉണ്ടാക്കണ
ഞാൻ ചെന്നിട്ട് ഇതൊരു മഹാനാണെന്ന് മനസ്സിലാക്കി. ഈ എന്റെ വണ്ടിയിൽ പോരണോന്ന് ചോദിച്ചു. ലോറി ഡ്രൈവറല്ലേ? ആ എന്നറിഞ്ഞ് കയറി വസ്ത്രം ഊരി വെച്ച് പോയെന്ന് പറഞ്ഞ് പുറത്താക്കിയ ഹോട്ടൽ ഈ ലോറി അങ്ങ് കുറച്ചങ്ങ് പോയതാ.
ഹോട്ടലിലേക്ക് കായ് കൊടുക്കാണ്ട് ഓടിക്കാ.
അപ്പോഴേക്കും ആ ഹോട്ടൽ കത്തി നശിച്ചു. ലൗ അഖ്സമ അലല്ലാഹി ലഅബ്റഹ. അള്ളാഹുവിനോട്
വല്ല മനസ്സിലായോ? സി എം വലിയുള്ള ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ ഇറങ്ങിപ്പോയപ്പോഴത്തേന് ഹോട്ടലുകാരൻ ഏയ് പൈസ തന്നിട്ട് പോയാൽ മതി, അപ്പൊ മുണ്ട് ഉടുപ്പ് ഊരി വെച്ചു തിന്നതിന് പകരം കൊടുക്കാൻ. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴേക്ക് ഉസ്താദിനോടല്ലേ വാങ്ങിച്ചത്, ഹോട്ടൽ അങ്ങോട്ട് നിന്ന് കത്തിയെന്ന്. ഇവരൊക്കെ ഇവർക്ക് പറ്റും. ഇവരൊക്കെ പറയുന്ന ഈ വിഡ്ഢിത്തങ്ങൾ, ഈ വിവരക്കേടുകളെ ഇവർക്ക് പറ്റും. പക്ഷേ ചിന്തിക്കുന്ന തലമുറയ്ക്കത് പോരല്ലോ മൗലവി. ഏ ഓണം, അയ്യോ ക്രിസ്തുമസ് അതൊന്നും പാടില്ല, പിഴച്ചു പെറ്റ സന്തതിയുടെ ആഘോഷമാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നതൊന്നും ആരും അംഗീകരിക്കില്ല. ഇന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ള ജനങ്ങൾ ചോദിക്കും, പെൺകുട്ടികൾ ചോദിക്കും, ആൺകുട്ടികൾ ചോദിക്കും, വളർന്നു വരുന്ന യുവതലമുറ ചോദിക്കും, ഓണത്തിനൊന്ന് പാടിയാൽ എന്താ കുഴപ്പം? ഒന്ന് ആടിയാൽ എന്താ കുഴപ്പം? ഒരു അത്തപ്പൂക്കള മത്സരത്തിൽ പങ്കെടുത്താൽ എന്താ കുഴപ്പം? എൻ്റെ കൂട്ടുകാരൻ സന്തോഷത്തോടു കൂടി എന്നെ ക്ഷണിക്കുന്നു, ഞാൻ പോകുന്നു, അവൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഓണസദ്യ കഴിക്കുന്നു, എന്താ പ്രശ്നം? ഉം കയ്യോ നീ സ്വർഗത്തിൽ പോകുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഷാമിലെ ഉമ്മ പട്ടിയുടെ അടുത്ത് പോ നായെടുത്ത് പോയതാണോ അതോ വാപ്പ പട്ടിയുമായിട്ട് സംഗമിച്ചിട്ടാണോ നീ ഉണ്ടായത്? ഉം വാപ്പയോടും ഉമ്മയോടും കൃത്യമായിട്ടൊന്ന് ചോദിക്കണം കേട്ടോ. ഇപ്പോ നിന്റെ സ്വഭാവം വെച്ചിട്ട് വാപ്പ പോകാനാണ് സാധ്യത കേട്ടോ. ഇനി ഉമ്മ പോയിട്ടാണെങ്കിലും സാരമില്ല. നാരങ്ങ നീരൊഴിച്ചോ മോനെ? ഒന്നൊഴിക്കേ. ഒരു കല്യാണമാണ്, അതില് മണവാട്ടിയുടെ ആട്ടമാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ ഒരു സൈഡിൽ ഒരു ഉമ്മമ്മ ഇരിപ്പുണ്ട്, നിങ്ങളൊന്ന് നോക്കണം. ഇതാ ആ നീലയിട്ടും ഈ കറുപ്പിട്ടും ഉമ്മമ്മമാരിരിപ്പുണ്ട് അവിടെ. അവരിത് നോക്കി കിളി പോയിട്ടിരിക്കുക, കിളി പോയിട്ട്. മണവാട്ടി പെണ്ണോ സ്റ്റേജിലെ ഏതാ കാലം. ഉം ഇങ്ങനെയൊക്കെ പാടണ്ടോ? മതി മതി. കണ്ടോ, മണവാട്ടി നാണം കുണുങ്ങി സ്റ്റേജിന്റെ ഒരു മൂലയ്ക്കല്ലേ ഇരിക്കാറുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ ഈ കടിച്ചാൽ പൊട്ടാത്ത കരിനിയമങ്ങൾ ഇവരുടെ തലച്ചോറിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചപ്പോൾ ആ മതം തന്നെ വലിച്ചെറിയാൻ അവർ നിർബന്ധിതരായി. അതാണ് സത്യം. ആ വേലിക്കെട്ടുകൾ ഇനി മുതൽ ഞങ്ങൾക്ക് വേണ്ട എന്നവര് തീരുമാനിച്ചതുകൊണ്ട്.
ഇത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ കുട്ടികൾ ആടലാം പാടലാം കൊണ്ടാടലാം അവരിറങ്ങി. തട്ടമിട്ടിട്ടുണ്ട് കേട്ടോ, നരകത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് ഒന്നും കൊടുത്തേക്കല്ലേ. ഏ അനക്ക് മരിക്കണ്ടേ പെണ്ണേ, തട്ടമിടടി തലയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നാറി ഡാഷിന്റെ മക്കള് വരും. അവന്മാരുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ മര്യാദ പഠിപ്പിച്ചാ മതി. ഇത് ലോകത്തുള്ള മുഴുവൻ ആളുകളെയും തട്ടമിടിയിക്കാനും സ്വർഗം കൊടുക്കാനുമൊക്കെ ഓരോരുത്തർ ഇറങ്ങി തിരിച്ചാൽ എന്തോ ചെയ്യും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിന്റെ ഭൂരിപക്ഷം മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും മതം ഉപേക്ഷിച്ചിരിക്കുന്നു. എന്തുണ്ട് പറയാൻ? എന്തുണ്ട് പറയാൻ? തട്ടമിട്ടിട്ടുള്ള ഓണാഘോഷം നിങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളതാ. ഏ തട്ടമിടാതെ ഓണം ആഘോഷിച്ചാലല്ലേ മതത്തിൽ നിന്ന് പുറത്തു പോകത്തുള്ളൂ. അപ്പോൾ തട്ടമിടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നോക്ക്, തട്ടമൊന്ന് ഊർന്ന് വീണിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് പിടിച്ച് സൗകര്യത്തോടെ വെക്കാം. ആ ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. ചിലപ്പോ മാവേലിയുടെ വേഷമൊക്കെ കെട്ടിയിട്ട് ഇടയ്ക്ക് വരെ അസ്സലാമു അലൈക്കും ഒക്കെ പറഞ്ഞു കളയും കേട്ടോ, സാരമില്ല. നരകം നിറയില്ലേ കേരള ജനതയെ കൊണ്ട്, കേരളത്തിലെ മുസ്ലിം ജനത യുവതയെ കൊണ്ട്? എന്തുണ്ട് പറയാൻ? ഇവർക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ സ്ഥലമുണ്ടാകുമോ? ഇവർക്ക് ഒരു കാര്യം അറിയാം, ഇവരിനിപ്പ ഇതൊക്കെ അംഗീകരിച്ച് ജീവിച്ചാലൊന്നും ഇവർക്ക് ഹൂറികളെ കിട്ടാൻ പോകുന്നില്ല. ഹൂറന്മാരെ കിട്ടുമോ? അതുമില്ല. അതുകൊണ്ട് ആകെയുള്ള ഒരു ലൈഫ് സന്തോഷത്തോടെ ആർമാദിക്കാമെന്നവര് തീരുമാനിച്ചു. ഉസ്താദുമാരെ, നിങ്ങളൊക്കെ ഹമുക്കുകളായതുകൊണ്ട് നിന്റെയൊക്കെ വാക്കുകൾ ചെവിക്ക് പുറത്തേക്കേ ഇവരെടുത്തിട്ടുള്ളൂ. പണ്ട് കാലത്തെ പോലെ മര്യാദയ്ക്ക് ആ ഓണം ശരി അങ്ങനെ അങ്ങ് പോകുമായിരുന്നു. ഈ നമ്മൾ പറഞ്ഞ ആ പെരുമ്പിലാവിലെ സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ അധ്യാപികയെ പോലെ ഓണം പാടില്ല പാടില്ല പാടില്ല, ഓണം നിങ്ങൾ ആഘോഷിക്കരുത് എന്ന് പറഞ്ഞ് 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 അവർ എന്തുകൊണ്ട് പാടില്ല എന്നതിലേക്കെത്തി. നിങ്ങൾ അവരെ എത്തിച്ചു. ഇനി നരകം നിറയുമല്ലോ.